ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കൂർക്ക കൊണ്ട് വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ നമ്മൾ കൂർക്ക കൊണ്ട് പലതരം കറി ഉണ്ടാക്കാറുണ്ടല്ലോ. കൂർക്ക ഫ്രൈ, കൂർക്ക ഒരുപാട് കറികൾ, സൈസ് കറികൾ ഉണ്ടാക്കാറുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ടേസ്റ്റിയായ കറിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പം മാർക്കറ്റിലൊക്കെ ധാരാളം കൂർക്ക കിട്ടുന്നുണ്ടല്ലോ. ഇപ്പം കൂർക്കയുടെ സീസണല്ലേ. ഇപ്പോൾ ധാരാളം കൂർക്കയൊക്കെ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. വീട്ടിലില്ലാത്തവർക്കൊക്കെ മാർക്കറ്റിൽ നിന്ന് വാങ്ങി നമുക്ക് കറി ഉണ്ടാക്കാം. ചിലർക്കൊക്കെ കൂർക്ക നന്നാക്കാൻ മടിയാണ്. അപ്പോൾ മടിയില്ലാതെ കൂർക്ക നന്നാക്കാൻ, പെട്ടെന്ന് കൂർക്ക നന്നാക്കാനുള്ള വീഡിയോ ഇതിനുമുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒക്കെ ഒന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് കൂർക്ക നന്നാക്കുക എന്നുള്ളത് നമുക്ക് കാണാം. എല്ലാവർക്കും ഈ കൂർക്ക കറി ഇഷ്ടമാവും. നല്ല ടേസ്റ്റി കറിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ കൂർക്ക കൊണ്ടുള്ള കറി ഉണ്ടാക്കിയത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കൂർക്ക കുറച്ച് നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. കൂർക്ക നന്നാക്കിയത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് കറി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നാക്കി വെച്ച കൂർക്ക വീണ്ടും ഒന്ന് നല്ലപോലെ കഴുകിയെടുത്തു. അതിനുശേഷം ആ കൂർക്ക ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. കുക്കറിലിട്ടിട്ട് ഒരു 2 വിസിലടുപ്പിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കഴുകി കൊണ്ടുവന്ന കൂർക്ക കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. കുക്കർ അടച്ച് വെച്ച് കുക്കർ വേവിക്കാൻ വെച്ചു കേട്ടോ. 2 വിസിൽ വന്നു. അപ്പോൾ കൂർക്ക ഞാൻ ഓഫ് ചെയ്തു. അതിനുശേഷം എൻ്റെ ഗ്യാസൊക്കെ പോയപ്പോൾ കൂർക്ക ഓപ്പൺ ചെയ്തു. ഞാൻ കൂർക്ക നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അതാണ്ട് നല്ലപോലെ കൂർക്ക വെന്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ബൗളെടുത്തു. ആ ബൗളിലേക്ക് നമുക്ക് കുറച്ച് മസാലകൾ മിക്സ് ചെയ്യണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് മുളക് പൊടി, സാധാരണ എരിവുള്ള മുളക് പൊടി, സാധാരണ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന എരിവുള്ള മുളക് പൊടിയാണ്. 2 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇതാ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു.
അതിനുശേഷം അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ കറികൾക്കൊക്കെ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിലാണ് ഞാൻ കറി ഉണ്ടാക്കുന്നത്. ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ മസാലയും ഉപ്പുമെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു സ്പാച്ചില വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇതാ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. നല്ലപോലെ വെളിച്ചെണ്ണയിൽ ആ മസാല മിക്സ് ചെയ്തു കേട്ടോ. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരുന്ന കൂർക്കയുണ്ടല്ലോ, ചെറിയ ചെറിയ കൂർക്കകളാണ് കേട്ടോ. മണിമണി പോലെയുള്ള കൂർക്കകളാണ്, വലിയ കൂർക്കയില്ല, ചെറിയ ചെറിയ മണിമണിമാരുള്ള കൂർക്കയാണ്. അപ്പോൾ അതാ വേവിച്ച് വെച്ച കൂർക്ക ഞാൻ ആ മസാലക്കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് മസാല ഒന്ന് കൂർക്കയിലൊന്ന് തേച്ച് പിടിപ്പിക്കണം. അതുകൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇതാ ആ മസാലയും കൂർക്കയും എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. കൈ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് ചെയ്യട്ടോ. ഞാനിപ്പോൾ ഒരു കുഴൽ വെച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. എല്ലാം കൂർക്കയിലെ മസാലയൊക്കെ നല്ലപോലെ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. സാധാരണ നിന്നും വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്. ഈ കറി ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായി കേട്ടോ. നല്ല കറിയായിരുന്നു. ഇതാ മസാലയൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചു കേട്ടോ. നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. മസാലയൊക്കെ കൂർക്കയിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് 10 മിനിറ്റ് നമ്മൾ അടച്ച് വയ്ക്കുന്നത്. ഇതാ അതിനുശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അടുപ്പ് തുറന്നു. ഒരു മൺപാത്രത്തിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു മൺപാത്രം അടുപ്പത്ത് വെച്ചു. അത് നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തു. വെളിച്ചെണ്ണയിലാണ് ഞാൻ പറഞ്ഞല്ലോ കറി ഉണ്ടാക്കുന്നത്. ആ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായപ്പോൾ നമ്മൾ മസാല പറ്റി വെച്ചിരുന്ന കൂർക്ക ഇട്ട് കൊടുത്തു. ഇനി ആ മസാല ഇട്ട കൂർക്ക നമുക്ക് വെളിച്ചെണ്ണയിലൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി അതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ഷാലോ ഫ്രൈ എന്നൊക്കെ പറയില്ലേ, അതുപോലെ കൂർക്ക ആ വെളിച്ചെണ്ണയിൽ നമുക്കൊന്ന് പതുക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിൻ്റെ മുളക് പൊടിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് പോകുമല്ലോ. ജസ്റ്റ് നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കിയെടുക്കണം. ഒരു 2 മിനിറ്റ് നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ അടി പിടിക്കും. അടി പിടിക്കാതെ നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക.
അങ്ങനെ കുറച്ച് നേരം അങ്ങനെ ഇളക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തൈര് വീട്ടിലുണ്ടാക്കിയ തൈരാണ്. അധികം വെള്ളമില്ലാണ്ട് പാല് കാച്ചി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു കട്ടി മോര് തൈര് എന്നൊക്കെ പറയില്ലേ, തൈര് ഞാൻ ഉണ്ടാക്കിയതാണ്, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂർക്കയ്ക്ക് പാകത്തിനുള്ള തൈരാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഞാൻ തേങ്ങയൊന്നും അരയ്ക്കുന്നില്ല കേട്ടോ. അതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ചും കൂടിയും ചേർക്കുന്നുണ്ട്. നല്ലൊരു കറിയാണ് കേട്ടോ. ഉലുവ വറുത്തും കൂടി ചേർത്താൽ തൈര് ഒഴിച്ചപ്പോൾ പത വന്നപ്പോഴാണ് ഞാൻ ആ ഉലുവ ചേർത്ത് കൊടുത്തത്. അതിന് ശേഷം നമുക്ക് കറിയൊന്ന് വറുത്തിടണം. അതിന് വേണ്ടി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ആ വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് കടുക്, കുറച്ച് കറിവേപ്പില, വറ്റൽമുളകൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. അത് ചൂടാറിയപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടിയും ചേർക്കുന്നുണ്ട്. ഒരു കളർ, നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തത്. കാശ്മീരി മുളക് പൊടിയും കൂടിയും ചേർത്ത് നമ്മളിത് കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തു കേട്ടോ. നല്ലൊരു ടേസ്റ്റി കറി തന്നെയായിരുന്നു. അപ്പം നിങ്ങളിങ്ങനെയുള്ള കറിയൊന്നും ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.